ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു സാധനം പരിചയപ്പെടുത്തി തരാം. ഈ തമിഴ്നാട് ഏരിയയിലേക്ക് പോകുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് കാണുന്നൊരു സാധനമായിരിക്കും ഇത്. ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വഴിയോരങ്ങളിലൊക്കെ ഇത് വിൽപ്പനയ്ക്കായിട്ട് വെച്ചേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞങ്ങളിത് വാങ്ങിയപ്പോൾ ഒരു കെട്ടിന് 100 എന്ന് പറഞ്ഞായിരുന്നു. ആ ഒരു കെട്ടിൽ 10 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പനങ്കിഴങ്ങ്. ഞങ്ങളിത് ആദ്യം കണ്ടപ്പോൾ ഓർത്തത് കപ്പയാണെന്നാണ്. നമുക്ക് കപ്പയാണല്ലോ കൂടുതൽ പരിചയം കണ്ട്. അപ്പോൾ അതുകൊണ്ട് കപ്പയാണെന്ന് ഓർത്തു. ഇതെന്താ കപ്പ ഇങ്ങനെ ഇത്രയ്ക്ക് ശോഷിച്ചിരിക്കുന്നതെന്നൊക്കെ ചിന്തിച്ചു. ഞങ്ങളവിടെ പോയി ചോദിച്ചാണ് ഇതെന്താ സാധനം എന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇത് പനങ്കിഴങ്ങാണ്. ഇതൊരു നിസ്സാര സാധനമല്ല കേട്ടോ, നല്ല ഔഷധ ഗുണമുള്ള ഒരു കിഴങ്ങാണിത്. ഈ പനയുണ്ടല്ലോ, അതിൻ്റെ പഴം നട്ടിട്ട് ഉണ്ടാവുന്നതാണ് ഈ കിഴങ്ങ്. ഞാനിതിൽ നിന്ന് പുഴുങ്ങിയെടുക്കാൻ പോവുകയാണ്. ആ അമ്മച്ചി ഞങ്ങൾക്ക് പറഞ്ഞു തന്ന പോലെ ഒന്ന് പുഴുങ്ങിയെടുത്ത് നോക്കാം. ഇതിൻ്റെ സ്വാദ് എങ്ങനെയുണ്ടെന്നറിയാം. പിന്നെ ഗുണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എന്താ ഇതിൻ്റെ ഗുണം എന്നൊക്കെ. അപ്പോൾ നമുക്കിതിൻ്റെ പുറത്തെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് രണ്ട് സൈഡും കട്ട് ചെയ്ത് അതിൻ്റെ വേര് പോലെ നിൽക്കുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. കാരണം ഇത് മണ്ണിൽ നടുന്നതായതുകൊണ്ട് മണ്ണ് അവിടെ ഇവിടെയൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ കയറിയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തെ തോലൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് നടുവേ ഒന്ന് മുറിച്ചെടുക്കാം. കാരണം നമ്മളിത് കുക്കറിലിട്ടാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് ഇറങ്ങിക്കിടക്കണ്ടേ നന്നായിട്ട്. അതുകൊണ്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ഇത് ഹാർഡാട്ടോ, അത്ര സോഫ്റ്റായിട്ടൊന്നുമല്ല ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വിൽക്കാനായിട്ട് ഇവരിങ്ങനെ വെയിലത്താണല്ലോ കൊണ്ട് വെക്കുന്നത്. അങ്ങനെയൊക്കെ വെച്ചിട്ടിനി ഹാർഡായി പോയതാണോ അതോ ഇതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ തന്നെ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ ഇതിനെക്കുറിച്ച്. അത് എന്താണെങ്കിലും നമ്മളിതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് കുക്കറിലേക്ക്, വലിയ കുക്കറിലേക്ക് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഇത് മൂടിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് ടേസ്റ്റിനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഉപ്പാണ് ഇപ്പം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. വേണമെങ്കിൽ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാനതൊന്നും ചേർക്കുന്നില്ല കേട്ടോ, കാരണം അമ്മച്ചി പറഞ്ഞത് ഉപ്പ് മാത്രം ചേർത്താൽ മതി എന്നാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ഒന്ന് ഇത് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് തീയിൽ വെച്ചൊരു 8ഓ 10ഓ വിസിൽ വേവിപ്പിക്കാം. ഞാനൊരു 10 വിസിലിന് ശേഷമാണ് ഓഫ് ചെയ്തത്. ചൂടൊക്കെ പോയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് കോരിയെടുത്ത് നോക്കാം. ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ ഉരിഞ്ഞ് കളഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള ആ മാംസമുള്ള ഭാഗമുണ്ടല്ലോ, അതാണ് നമ്മൾ കഴിക്കുന്നത്. ഇനി ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയട്ടെ. ഈ പനങ്കിഴങ്ങിൽ ഒരുപാട് പ്രോട്ടീൻ ഉണ്ട്. അതുപോലെ തന്നെ ഫൈബർ, ഫോളിക് ആസിഡ്, അയേൺ എന്നിവ ധാരാളം ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഫോളിക് ആസിഡും അയണൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണമൊക്കെ അകറ്റാൻ വളരെ നല്ലതാണ്. പിന്നെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നല്ലതാണ്. ഇതിൽ ഫാറ്റ് കണ്ടൻറ്റ് കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കൊളസ്ട്രോളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
കാർഡിയാക് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കുന്നു ഈ ഒരു കിഴങ്ങ് കഴിക്കുന്നതിലൂടെ. പിന്നെ നമ്മുടെ എല്ലുകൾക്ക് നല്ല ബലം നൽകുന്നു. ആൻറ്റി ഓക്സിഡൻസ് ധാരാളമുണ്ട്. ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സും ഉണ്ട്. ഇത് കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ടതാണെങ്കിലും ഈ ഡയബറ്റിക് പേഷ്യൻസിന് യൂസ് ചെയ്യാനായിട്ട് വളരെ സേഫാണെന്ന് കേട്ടോ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ചൂടുണ്ടല്ലോ, ബോഡി ഹീറ്റ് കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ് ഇത് കഴിക്കുന്നത്. നല്ലൊരു കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ പനങ്കിഴങ്ങിൻ്റെ ഗുണങ്ങളൊക്കെ കേട്ടല്ലോ. ഇത് ഞാൻ പറഞ്ഞു എന്ന് കരുതി ഇനി അയ്യോ ഇനിയിപ്പോൾ എന്നാൽ പിന്നെ ഇനി പനങ്കിഴങ്ങ് മാത്രം കഴിച്ചാൽ മതിയല്ലോ, വേറെ മരുന്നൊന്നും കഴിക്കണ്ടല്ലോ ഒരസുഖത്തിനും എന്നൊന്നും ആരും ചിന്തിച്ച് കളയരുത് കേട്ടോ. ഈ കിഴങ്ങിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഒന്ന് പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. ഈ തമിഴ്നാട്ടിൽ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു കിഴങ്ങാണ് കേട്ടോ ഇത്. അവർ പണ്ട് കാലത്തൊക്കെ ഒരു സ്നാക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കിഴങ്ങാണ്. പക്ഷേ ഇത് ഇത്രയേറെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു കിഴങ്ങാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാനിത് ഈ കിഴങ്ങും ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതിൻ്റെ ഗുണങ്ങളും ആദ്യമായിട്ടാണ് അറിയുന്നത്. അപ്പോൾ എന്നെപ്പോലെ ഈ പനങ്കിഴങ്ങിനെക്കുറിച്ച് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പനങ്കിഴങ്ങിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നന്നായി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ വളരെ പെട്ടെന്ന് പൊളിച്ച് മാറ്റാൻ പറ്റും കേട്ടോ. അങ്ങനെ പൊളിച്ച് മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു ഫ്ലഷ് ഉണ്ടല്ലോ, അത് നമുക്ക് കഴിക്കാം. പിന്നെ നമ്മളിത് നടുവേ കീറുന്നത് എന്തിനാണെന്നറിയാമോ? ഇതിൻ്റെ അകത്ത് ഇതാ ഇതുപോലെ ഒരു സ്ട്രോ പോലെ ഒരു സാധനമുണ്ട്, അതെടുത്ത് മാറ്റണം കേട്ടോ. അത് കഴിക്കരുത്, അതിന് ചെറിയൊരു കയ്പുണ്ട്. അതെടുത്ത് മാറ്റിയിട്ട് ഇതിൻ്റെ പുറത്തുള്ള ആ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ആ ഒരു ഭാഗമാണ് നമ്മൾ കഴിക്കേണ്ടത്. ഞാനിത് കഴിച്ചു നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇതിന് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ വേവിച്ചുകൊണ്ട് ഒരു സുഖമുണ്ട് കഴിക്കാനായിട്ട്. എന്നാൽ ചില ഭാഗങ്ങളിലൊക്കെ അതിന് ചെറിയൊരു കയ്പ് ഇങ്ങനെ കയറി വരുന്നത് ചെറുതായിട്ടേ ഉള്ളൂ. അതിന് അതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞല്ലോ സ്ട്രോ പോലൊരു സാധനം ഉണ്ടായിരുന്നുണ്ട്, അതിനൊരു ചെറിയ കയ്പുണ്ടായിരുന്നു. അതിൻ്റെ കയ്പ് ഇങ്ങനെ സ്പ്രെഡായതാണോ എന്നറിയത്തില്ല, അതോ ഇനി എന്താണെന്നറിയത്തില്ല. ചെറിയൊരു കയ്പ് ചിലതിനൊക്കെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, ചില സൈഡിലൊക്കെ മാത്രമായിട്ട്. പക്ഷേ ടേസ്റ്റിൽ മാത്രമല്ലല്ലോ, അതിൻ്റെ ഗുണത്തിലും കാര്യമില്ലേ. എല്ലാം നമ്മളങ്ങനെ ടേസ്റ്റ് മാത്രം നോക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാവണം നിർബന്ധമില്ല. ഞങ്ങൾക്കിത് കിട്ടിയത് എവിടെ നിന്നാണെന്ന് അറിയാമോ? മധുരയിൽ നിന്നാണ്. ഞങ്ങൾ മീനാക്ഷി അമ്മാൾ ടെമ്പിൾ കാണാൻ പോയപ്പോൾ ആ വഴിക്കുന്ന് കിട്ടിയതാണ്. പക്ഷേ ഇതിൻ്റെ കൃഷി അവിടെ മാത്രമല്ല കേട്ടോ, തമിഴ്നാട്ടിൽ മാത്രമല്ല, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, ബീഹാറിലൊക്കെ ഇതിൻ്റെ കൃഷിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കിഴങ്ങ് നിങ്ങൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങി ഉപയോഗിച്ച് നോക്കണം കേട്ടോ. നല്ല ഗുണമുള്ള സാധനമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.